പ്രഭാത പ്രാർത്ഥന. നൂറ്റി മുപ്പതാം സങ്കീർത്തനം അഞ്ചാം വാക്യം. ഞാൻ കാത്തിരിക്കുന്നു, എന്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. കർത്താവേ, ഒരു പുതിയ ദിനം കൂടി എനിക്ക് അങ്ങ് ദാനമായി തന്ന അങ്ങേ കൃപയ്ക്ക് നന്ദി പറയുന്നു. രാത്രി ഉറങ്ങാൻ പോയപ്പോൾ ഞാൻ പ്രത്യാശയിലായിരുന്നു, ഒരു പുതിയ ദിനം എനിക്ക് ദൈവം നൽകും എന്ന്. കർത്താവേ, ഞാൻ കാത്തിരിക്കേണ്ടത് എന്തിനാണെന്ന് ഈ ദിനം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട സർവവും അവസാനിപ്പിച്ചതുപോലെയല്ല എന്റെ ജീവിതം. കർത്താവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. കർത്താവ് മാനുഷികമായി മരണപ്പെട്ടു എങ്കിലും കർത്താവ് വീണ്ടും വരും. അവിടുത്തെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതമെന്ന് ഞങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന ദിനം. ദുഃഖവെള്ളി ഞങ്ങൾക്ക് വേദന നൽകുന്നുണ്ട് എങ്കിലും അത് ആ വേദനയിൽ തീരുന്ന ഒന്നല്ല. പ്രസവ സമയം ഗർഭിണിയായ ഒരു സ്ത്രീ, അമ്മ വലിയ വേദനയിലൂടെ കടന്നു പോകുന്നുവെങ്കിലും ഒരു കുഞ്ഞിനെ കാണണമെന്ന പ്രതീക്ഷയിൽ അവൾ ആ വേദന സഹിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നു. അവൾ പ്രതീക്ഷിച്ചതുപോലെ കുഞ്ഞിനെ കാണുമ്പോൾ അവളുടെ ആനന്ദം, ആ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതിന്റെ അപ്പുറത്താണ്. അതുപോലെ എന്റെ കർത്താവിന്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധമുള്ള വേദന എന്നെ ദുഃഖത്തിലാഴ്ത്തുമ്പോഴും കർത്താവെ, നീ വരും എന്ന പ്രതീക്ഷയിൽ, അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് വരും എന്ന പ്രതീക്ഷയിൽ, എന്നെ പിതാവിന്റെ ഭവനത്തിൽ കൊണ്ടുപോകാൻ അവിടുന്ന് വരും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കാൻ എനിക്ക് ശക്തി തരയണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ മേരി വിയാനി. വീഴ്ചയ്ക്ക് ശേഷം ഉടനെ എഴുന്നേൽക്കുക. ഒരു നിമിഷ നേരത്തേക്ക് പോലും പാപം നിങ്ങളുടെ ഹൃദയത്തിൽ വച്ച് താമസിപ്പിക്കരുത്.